ഹൃധിക്കാശി ഭാഗം 15. ഹൃദു ഞെട്ടി എഴുന്നേറ്റിട്ടുണ്ട്. ഇനി എന്തോരം ഞെട്ടാനുണ്ടെന്നറിയണ്ടേ? വായോ. തലയൊന്ന് ചെരിച്ചുകൊണ്ട് മാളുവിനെ നോക്കിയതും എന്നെ നോക്കി കണ്ണുരുട്ടുന്നതാ കണ്ടത്. ഇതെന്തിനപ്പോ? ഞാനൊന്നും മനസ്സിലാകാതെ എല്ലാവരെയും മാറി മാറി നോക്കിയതും കാശിയേട്ടൻ്റെ കൂട്ടുകാർ എന്നെ നോക്കിയൊന്നാക്കി ചിരിച്ചുകൊണ്ട് ഏട്ടനെയും വലിച്ചുകൊണ്ട് പോയി. പോകുന്നതിനിടെ ഏട്ടൻ തിരിഞ്ഞുകൊണ്ട് എന്നെ നോക്കി സൈറ്റ് അടിച്ചതും ഞെട്ടിപ്പോയി. ഡി മാളു കുലുക്കി വിളിച്ചതും ഞാൻ ഞെട്ടലോടെ അവളെ നോക്കി. സ്ഥലം ഓർത്തെങ്കിലും നിനക്ക് വായി തോന്നിയത് വിളിച്ചു പറയാതിരുന്നൂടെ? ഇപ്പം നീ ഫുൾ വില കളഞ്ഞില്ലേ? അതും പറഞ്ഞ് മാലു പള്ളിയുറുമ്പിയതും ഞാൻ എന്തെന്ന നിലയ്ക്ക് അവളെ നോക്കി. അവൾ പിന്നീട് പറഞ്ഞതൊക്കെ കേട്ടപ്പം ആകെ ഞെട്ടിപ്പോയി. മനസ്സിലുള്ളതെല്ലാം ഞാൻ പറഞ്ഞത് കാശിയേട്ടൻ്റെ മുന്നിൽ വെച്ചായിരുന്നോ? ഇനി എന്ത് ചെയ്യും ഈശ്വര? അന്ന് കാശിയേട്ടൻ്റെ മുന്നിൽ പെടാതെ എങ്ങനെയൊക്കെയോ ഒളിച്ചു നടന്നു. പക്ഷേ ഇനിയുള്ള ദിവസങ്ങളിലൊക്കെ എന്ത് ചെയ്യും? രാത്രി കിടക്കാൻ നേരത്താ ഫോണടിച്ചത്. എടുത്തു നോക്കിയതും അമ്മ. ആരാ ഹൃദു? അമ്മയടി. ആ, നിങ്ങൾ സംസാരിക്കേ, ഞാൻ കിടക്കട്ടെ. കോൾ അറ്റൻഡ് ചെയ്തുകൊണ്ട് ചെവിയോട് ചേർത്തതും മറുപുറത്തു നിന്നുള്ള അമ്മയുടെ ശബ്ദം കേട്ട് കണ്ണു നിറഞ്ഞു. എപ്പോൾ വീട്ടിലേക്ക് വിളിച്ചാലും ഇത് പതിവാ. അവരെയെല്ലാം അപ്പോഴായിരിക്കും കൂടുതലായി മിസ്സ് ചെയ്യുന്നത്. ഹലോ, സുഖല്ലേ മോളെ നിനക്ക്? എനിക്ക് സുഖം അമ്മേ. അവിടെ എല്ലാവർക്കും സുഖല്ലേ? സുഖമാണ് മോളെ. ആകാശം മോനിപ്പോൾ പഴയതുപോലൊന്നുമല്ല മോളെ, ആളാകെ മാറി. അവരെ താലികെട്ട് അടുത്ത ആഴ്ചയാ. നിനക്ക് വരാൻ പറ്റുമോ? വരാൻ പറ്റുമെന്ന് തോന്നുന്നില്ല അമ്മേ. ലീവാക്കുവാന്നൊക്കെ വെച്ചാ. നീ വരാൻ സാധ്യത കുറവാണെന്ന് ഞാൻ അവനോട് പറഞ്ഞിരുന്നു. നിനക്കവനോട് ഇപ്പോഴും വെറുപ്പാണോ? അതുകൊണ്ടാണോ വരാത്തെ? അമ്മ എന്തൊക്കെയാ പറയുന്നേ? ആകാശേട്ടനോട് എനിക്ക് വെറുപ്പ് തോന്നിയിരുന്നു, അത് സത്യം തന്നെയാ. എന്നുവെച്ച് ഏട്ടൻ സ്വന്തം തെറ്റ് മനസ്സിലാക്കിയ അന്ന് ഞാൻ തന്നെ എല്ലാം മറന്നതാ. ഞാൻ വരാൻ ശ്രമിക്കാം, അമ്മയോട് ഞാൻ പറയാം. അത്രയും പറഞ്ഞുകൊണ്ട് ഞാൻ കോള് കട്ട് ചെയ്തു. ആകാശേട്ടൻ ഏട്ടൻ്റെ പെട്ടെന്നുള്ള മനമാറ്റത്തിന് കാരണം എന്താണെന്ന് ഇപ്പോഴും പിടികിട്ടുന്നില്ല. അഞ്ചുമായിരിക്കുമോ? അവർ തമ്മിൽ എങ്ങനെയായിരിക്കും പരിചയപ്പെട്ടത്? ഏട്ടൻ വീട് തിരികെ വാങ്ങിയിട്ടുണ്ടാവോ? എല്ലാം അറിയണമെങ്കിൽ അവിടെ പോകണം. എന്തായാലും അവരോടെല്ലാം നല്ലപോലെ പെരുമാറുന്നത് എന്നത് എന്നെ സന്തോഷിപ്പിച്ചു. ഈ മാറ്റം നല്ലതിനാവണേശ്വര. രാവിലെ കോളേജിലേക്ക് പോകും വഴി മാളുവിനോട് ഞാൻ എല്ലാം പറഞ്ഞു. അവളും പറഞ്ഞു പോകാൻ. നീ വരില്ലേ? ആ, കാശിയേട്ടൻ്റെ കൂടെ വരാട്ടോ. ഇളിച്ചുകൊണ്ട് അവൾ പറയുന്നത് കേട്ടപ്പം എന്നെ കളിയാക്കിയതാണെന്ന് മനസ്സിലായി. ഞാൻ അവളെ ഒന്ന് തുറിച്ചു നോക്കിയിട്ട് നടന്നു. പതിവ് പോലെ തന്നെ കാശിയേട്ടനും കൂട്ടരും അവിടെ ഇരിക്കുന്നുണ്ടായിരുന്നു. എന്നും ചെയ്യുന്ന പോലെ അവരെ നോക്കാതെ തല താഴ്ത്തി നടക്കാതെ നേരെ അവർക്കരികിലേക്ക് നടന്നു. മാളു ഏട്ടനുമൊക്കെ ഞെട്ടലോടെ എന്നെ നോക്കുന്നുണ്ടായിരുന്നു. ഏട്ടനെ പറഞ്ഞ് മനസ്സിലാക്കണം, ചേർന്നത് ഞാനല്ലെന്ന്. അടുത്തെത്തിയതും അവിടെ ഇരുന്നിരുന്ന നാലെണ്ണവും എഴുന്നേറ്റുകൊണ്ട് എന്നെ നോക്കി.
കാശിയേട്ടനോട് എനിക്കൊന്ന് തനിച്ച് സംസാരിക്കണം. കൈ കെട്ടിക്കൊണ്ട് കാശിയെ നോക്കി അവൾ പറഞ്ഞതും അവൻ കണ്ണുമിഴിച്ച് അവളെ നോക്കി. പിന്നെ തൻ്റെ കൂട്ടുകാരിലേക്കും. മൂന്നും കൂടെ തന്നെ നോക്കി ഇളിക്കുന്നത് കണ്ട് അവരെ നോക്കി കണ്ണുരുട്ടിയിട്ട് ഋതുവിന് നേരെ തിരിഞ്ഞ് ഒന്ന് മൂളിക്കൊടുത്തു. രണ്ടുപേരും കൂടെ നടന്നു ചെന്നത് ഗ്രൗണ്ടിലേക്കായിരുന്നു. നമുക്കവിടെ ചെന്നിരിക്കാം. കുറച്ചകലെയുള്ള വാഗമരം ചൂണ്ടിക്കൊണ്ട് അവൻ പറഞ്ഞതും അവൾ തലയാട്ടിക്കൊണ്ട് അവൻ്റെ ഒപ്പം നടന്നു. എന്താ നിനക്ക് പറയാനുള്ളത്? അവിടെ എത്തിയതും അവൾക്ക് നേരെ തിരിഞ്ഞുകൊണ്ട് പിരികമുയർത്തി കാശി ചോദിച്ചു. പെട്ടെന്നുള്ള അവൻ്റെ നോട്ടം കണ്ടതും അവൾ ഞെട്ടിയിരുന്നു. ഈശ്വര, രാവിലെ എഴുന്നേറ്റത് മുതൽ സംഭരിച്ചു വെച്ചിരുന്ന ധൈര്യം മുഴുവൻ ചോർന്നു പോകുവാണല്ലോ. തോളിലിട്ടിരുന്ന ഷാള് കൊണ്ടവൾ മുഖത്ത് പറ്റിപ്പിടിച്ച വിയർപ്പ് തുള്ളികൾ തുടച്ചു മാറ്റിക്കൊണ്ട് അവനെ നോക്കി. അവൻ്റെ നോട്ടം ഇപ്പോഴും തന്നിൽ തന്നെയാണെന്നുള്ളത് കൊണ്ട് വേഗം തല താഴ്ത്തി. ഈ മുഖം കാണുമ്പോഴെല്ലാം മയങ്ങി പോവുകയാണല്ലോ ദൈവമേ. അത് പിന്നെ നീ എന്താ അക്ഷരമാല പഠിക്കാൻ വിളിച്ചുകൊണ്ട് വന്നതാണോ എന്നെ? എന്തെങ്കിലും കാര്യം പറയാനുണ്ടെങ്കിൽ ആദ്യം ധൈര്യം ഉണ്ടാക്കി വാ. കളിയാക്കിക്കൊണ്ട് അവൻ പറഞ്ഞതും ഹൃദുവിൻ്റെ മുഖം ചുവന്നു. അവൾ ദേഷ്യത്തോടെ തല ഉയർത്തിക്കൊണ്ട് അവനെ നോക്കി. അവളുടെ നോട്ടം കണ്ട് ചിരി വന്നെങ്കിലും കാശി അത് കടിച്ചമർത്തിക്കൊണ്ട് ഗൗരവത്തോടെ നോക്കി. ഇവിടെ വെച്ച് നിർത്തിക്കോണം. മുഖവുരയൊന്നുമില്ലാതെ ഹൃദു പറഞ്ഞതും കാശി മനസ്സിലാകാതെ അവളെ നോക്കി. എന്ത് നിർത്താൻ? അവൻ്റെ ചോദ്യം കേട്ടതും അവൾ ഒരു നിമിഷം നിശബ്ദമായി. പിന്നെ പറഞ്ഞു, കാശിയേട്ടന് ചേർന്നവളല്ല ഞാൻ. അത് ഈ കോളേജിലുള്ള എല്ലാവർക്കും അറിയാം. പിന്നെ എന്തിനാ എന്നെ സ്നേഹിക്കുന്നത്? എനിക്കിഷ്ടമുണ്ട്, ശരിയാ. പക്ഷേ അർഹിക്കാത്തത് ആശിക്കില്ല. മറന്നു കളയാൻ പറ്റാത്തത് കൊണ്ടാ. പ്ലീസ് കാശിയേട്ടൻ എന്നോട് ശരിക്കും ഇഷ്ടമുണ്ടോ ഇല്ലയോ എന്നെനിക്കറിയില്ല. എങ്ങനെയായാലും വേണ്ട ഏട്ടാ, ഞാൻ ഒരിക്കലും ഏട്ടന് ചേരില്ല. അതുകൊണ്ട് ഇനി എൻ്റെ പിറകെ വരരുത്. ഏട്ടന് തന്നെ നാണക്കേടായിരിക്കും അത്. അവൻ്റെ നേരെ കൈ കൂപ്പിക്കൊണ്ട് ഹൃദു പറഞ്ഞു. കണ്ണുകൾ നിറയുമെന്ന് തോന്നിയതും അവൾ വേഗം പിന്തിരിഞ്ഞ് നടന്നു. പക്ഷേ അപ്പോഴേക്കും അവളെ വലിച്ചുകൊണ്ടവൻ അരയിലൂടെ കൈയിട്ട് തന്നോട് ചേർത്ത് പിടിച്ചിരുന്നു. കണ്ണുമിഴിച്ചുകൊണ്ട് ഹൃദു അവനെ നോക്കിയതും ആ മുഖഭാവം കണ്ടു ഭയന്നു. മുഖമാകെ ചുവന്ന് കണ്ണുകൾ നിറഞ്ഞിരുന്നു. അവൻ്റെ ആ കണ്ണുകളിലേക്ക് നോക്കും തോറും ഹൃദയമിടിപ്പ് കൂടുന്നത് അവൾ അറിഞ്ഞു. അവൻ്റെ പിടിയിൽ ഇടുപ്പിൽ ചെറുതായി വേദന തോന്നിയതും അവൾ ദയനീയമായി അവനെ നോക്കി. പക്ഷേ അതവനിൽ മാറ്റമൊന്നും ഉണ്ടാക്കിയില്ല. കാശിയേട്ടാ, എനിക്ക് വേദനിക്കുന്നു. അവൻ്റെ പിടുത്തം കൂടിയതും നിറഞ്ഞ കണ്ണുകളോടെ അവനെ നോക്കി അവൾ പറഞ്ഞൊപ്പിച്ചു. അവളുടെ നിറഞ്ഞ കണ്ണുകൾ കണ്ടതും അവൻ്റെ ഉള്ളവും വിങ്ങി. പെട്ടെന്ന് തന്നെ അവളെ പിടിച്ചിരുന്ന കൈകൾ വേർപെടുത്തി. ഇടുപ്പിൽ കൈവച്ചുകൊണ്ട് തലോടുന്ന അവളെ കണ്ടപ്പം അവന് പാവം തോന്നി. നല്ലോണം വേദനയുണ്ടോ? അവൻ്റെ ചോദ്യം കേട്ടതും അവൾ ഞെട്ടലോടെ അവനെ നോക്കി. ഇല്ല, ഞാൻ പൊക്കോട്ടെ. അതും പറഞ്ഞ് വീണ്ടും തിരിഞ്ഞു നടക്കാൻ തുടങ്ങിയതും അവൻ അവളെ പിടിച്ച് മരത്തോട് ചേർത്ത് നിർത്തിയിരുന്നു. അവൾക്ക് ഇരുവശവും കൈവച്ചുകൊണ്ട് അവളോട് ചേർന്ന് നിന്നുകൊണ്ട് ആ കണ്ണുകളിലേക്ക് നോക്കി പറഞ്ഞു, ഹൃദു, ഞാൻ ഒരിക്കലും നിന്നെ സ്നേഹിച്ചത് വെറുതെ മോഹം തന്ന് പറ്റിക്കാനല്ല, ആത്മാർത്ഥമായിട്ട് തന്നെ. മറ്റുള്ളവർ പലതും പറഞ്ഞോട്ടെ, അതിൻ്റെ പേരിൽ നീ എൻ്റെ പ്രണയത്തെ അവഗണിക്കരുത്. എന്നാലും ഏട്ടന് ഞാൻ ഒരിക്കലും. നിറഞ്ഞ കണ്ണുകളോടെ അവൾ പറഞ്ഞു മുഴുമിപ്പിക്കുന്നതിന് മുന്നേ ചൂണ്ടുവിരൽ കൊണ്ട് അവൻ അവളുടെ ചുണ്ടുകളെ തടഞ്ഞിരുന്നു. നിനക്കറിയോ ഹൃദു, ഞാൻ നിന്നെ ആദ്യമായി കണ്ടതെന്നാണെന്ന് നിനക്ക് ഓർമ്മയുണ്ടോ? നീ +1 പഠിക്കുന്ന അന്ന് ഒരു മഴയുള്ള ദിവസം നിന്റെ കുടക്കീഴിലേക്ക് ഓടി വന്ന് കയറിയൊരു പയ്യനെ, അത് ഞാനായിരുന്നു. അവൻ്റെ വാക്കുകൾ കേട്ടതും ഹൃദു ഞെട്ടലോടെ അവനെ നോക്കി. ഹൃദുവിൻ്റെ ഞെട്ടലിൻ്റെ പിന്നിലെ രഹസ്യം അറിയണ്ടേ? അടുത്ത ദിവസം അറിയിക്കാം കേട്ടോ. ലൈക്ക്, ഷെയർ, സബ്സ്ക്രൈബ് മറക്കണ്ട. Bye bye.